ഈ പാത്രമെല്ലാം കഴുകി വെച്ച് ഈ ഞാൻ ഇക്ക ഉണ്ടായിരുന്നെങ്കില് ആ മനുഷ്യനാണെങ്കില് ചുമരെ കയറി. ഓ വയ്യ. അയ്യോ അയ്യോ നാട്ടുകാരെ, നമ്മുടെ വീട്ടിൽ പോകാ പോകാ പോകാ. അയ്യോ നാട്ടുകാരെ ഓടിവായോ, നമ്മുടെ വീട്ടിൽ പോകാ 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 പോകാ. അയ്യോ പോകാ പോകാ.
പൊക്കോളും പൊക്കോളും കൊതു പൊക്കോളും.
എന്ത് പൊക്കോളും? അയ്യോ പോകാ പോകാ.
ദൈവമേ, ഇനി സി ആർ പി എഫ് നെഞ്ചുവേദനയാണോ?
അയ്യോ നീ എന്താണ് ചെക്ക കാണിക്കുന്ന? മാറിക്ക്. എന്താണ് ചെക്ക ഭ്രാന്താ നിനക്ക്? എന്താ നിനക്ക്? നീ ഏതാ?
കണ്ടില്ലേ, ഞാൻ കൊതുകിനെ ഓടിക്കാൻ വന്നതാണ്.
എവിടുന്ന് എവിടുന്ന് കൊതുകിനെ ഓടിക്കാൻ?
I am from corporation,
ഏത് കോപ്പറേഷനാടാ?
the mosquito killer.
എന്ത് കില്ലറാ? മോസ്കിറ്റോ കില്ലറോ? അങ്ങനെ ഒരാളിവിടെ ഇല്ലടാ. എന്റെ വാപ്പ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിപ്പോയതേ ഉള്ളൂ. അയ്യോ
അല്ല ചേച്ചി, ഞാൻ ഈ കൊതുകിനെയൊക്കെ കൊല്ലാൻ വേണ്ടിയില്ലേ കോർപ്പറേഷനിൽ വന്നാലേ.
അയ്യോ, കൊതുകിനെ കൊല്ലാൻ വന്നവനാ എന്റെ പൊന്നു മോനെ. എന്റെ ഇക്ക അവിടെ ഉണ്ടായിരുന്നപ്പോഴത്തേക്കുണ്ടല്ലോ അയാള് പുകച്ച് പുകച്ച് വലിച്ച് വലിച്ച് പുകച്ച് കൊതുക് പോയിട്ട് ഞാൻ പോലും ഇവിടെ നിക്കത്തില്ലാത്ത അവസ്ഥയായിരുന്നു.
ഏ
ഒന്നും പറയണ്ട.
എന്നിട്ട് ശ്വാസകോശം എവിടെ?
ആ ശ്വാസകോശമാണ് താണ്ട അവിടെ ചുമരിലിരിക്കുന്നത്. അങ്ങോട്ട് നോക്ക് നീ. ഒന്ന് പറയണ്ട. ഈ വാപ്പ എവിടെ പോയി കിടക്കുവാണോ വാപ്പ? എന്താ മോനെ? ഏ നീ എന്തിനാ കരയുന്നേ? ഏ എന്താ അതെന്റെ ഇക്ക? ഏ എന്റെ അച്ഛനോ? അയ്യോ, നിന്റെ അച്ഛനെ പോലെ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ, അത് എന്റെ ഇക്കയാ. ഒരിക്കലുമല്ല, എന്റെ ഇക്കയോ. നീ ആവശ്യമില്ലാത്ത പറയരുത്.
ഞാനേ എന്റെ അമ്മേനെ വിളിക്കട്ടെ കേട്ടോ.
അമ്മേനെയോ? അയ്യോ എന്റെ പൊന്നിക്ക, നിങ്ങൾ എന്നെ ചതിച്ചോ?
അമ്മേ, കിട്ടിയമ്മേ കിട്ടി.
അയ്യോ
കാണാതെ പോയ നമ്മുടെ അച്ഛനെ ഏതോ ഒരു ചുമരിക്കറന്ന് കയറിയിരിക്കുന്ന നമ്മുടെ അച്ഛൻ.
അയ്യോ, അതെന്തി വാപ്പയില്ല. ദേ എന്റെ ഇക്കയാ, എന്റെ ഇക്ക അത്, നിന്റെ അച്ഛനൊന്നും അല്ല.
കാണുന്നല്ലേ, കാണും.
അയ്യോ അയ്യോ, എന്റെ എന്റെ ഇക്ക, നിങ്ങൾ എന്നെ ചതിച്ചോ? പിടിച്ചേ.